വിശുദ്ധ അൽഫോൻസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചതിന്റെ 39-ാം വാർഷിക ദിനത്തിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷ ഒരുക്ക പ്രാർത്ഥന നടന്നു. 1986 ഫെബ്രുവരി 8-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് വെച്ചാണ് അൽഫോൻസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത്.
അന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ കുർബാന അർപ്പിച്ച പേപ്പൽ പോഡിയം ഇന്നും ഭരണങ്ങാനത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചതിന്റെ വാർഷികത്തിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അനുഗ്രഹ പ്രാർത്ഥനയും ജപമാല മെഴുകുതിരി പ്രദക്ഷിണവും നടന്നു. രാവിലെ 9:30-ന് ആരംഭിച്ച് ഉച്ചയ്ക്ക് 12:30-ന് വിശുദ്ധ കുർബാനയോട് കൂടിയാണ് പ്രാർത്ഥനാ ശുശ്രൂഷകൾ അവസാനിച്ചത്. തീർത്ഥാടന കേന്ദ്ര റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ അറിയിച്ചു. 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിനും പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് മുൻപ് പ്രാർത്ഥിച്ച് ഒരുങ്ങാനുള്ള അവസരമാണിത്. കുട്ടികളെ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് പരീക്ഷയ്ക്ക് ഒരുക്കുവാൻ വേണ്ടി മാതാപിതാക്കളും കുട്ടികൾക്കൊപ്പം പങ്കെടുത്തു. പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയും പഠനോപകരണങ്ങളുടെ വെഞ്ചരിപ്പും ദിവ്യകാരുണ്യ ആരാധനയും കൈവെപ്പ് ശുശ്രൂഷയും ഉണ്ടായിരുന്നു. കുമ്പസാരിക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ഫാദർ ജോസഫ് അരിമറ്റത്ത് നേതൃത്വം നൽകി. വൈകുന്നേരം 5 മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും ജപമാല മെഴുകുതിരി പ്രദക്ഷിണവും നടന്നു. ജപമാല മെഴുകുതിരി പ്രദക്ഷിണത്തിന് നീറന്താനം ഇടവക വികാരി ഫാദർ ഇമ്മാനുവൽ കൊട്ടാരത്തിൽ നേതൃത്വം നൽകി. i4U news, Pala.